നമസ്കാരം. ഈ തിരക്കിനിടയിൽ മറന്നുപോകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. കുറച്ചു വർഷങ്ങളായി റോഡിൽ കോഴി വേസ്റ്റ് കാണാനില്ലായിരുന്നു, അല്ലേ? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണാനില്ല. മുമ്പ് റോഡ് വഴി നടക്കാൻ കഴിയില്ലായിരുന്നു, അമ്മാതിരി മണമായിരുന്നു അതിനു മുമ്പ്, സ്മെല്ലാണ്. ചാക്കിൽ കൊണ്ടുവന്ന് തട്ടുക, ചില ഭാഗങ്ങളിൽ സ്ഥിരം തട്ടുക. ആൾക്കാർ എത്ര കാവൽ നിന്ന് കഴിഞ്ഞാലും രക്ഷയില്ല. ഓടിക്കൊണ്ടുപോകുന്ന വണ്ടിയിൽ വഴിയിൽ തട്ടിയിട്ടങ്ങ് പോവുക. ഇന്ന സ്ഥലത്തൊന്നുമില്ല, എവിടെയെന്ന് പറഞ്ഞാൽ കാവൽ നിൽക്കുക. ചുരുക്കം പറഞ്ഞാൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യം എങ്ങനെയാണ് നിന്നതെന്നറിയോ? പീടികകളിൽ നിന്ന്, കോഴിപ്പീടികകളിൽ നിന്ന് ഈ കോഴി അറവ് മാലിന്യങ്ങൾ എടുത്തുകൊണ്ട്, അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ട് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി അത് റെൻഡറിങ് സ്ഥാപനം എന്ന് പറയും. അത് തീറ്റ ഉൽപ്പന്നങ്ങളായി മാറ്റുന്ന ചില ഫാക്ടറികളുണ്ട്, ചില കമ്പനികളുണ്ട്. അവിടേക്ക് ഈ വാഹനത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കും. അവരുടെ അസംസ്കൃത പദാർത്ഥമായതുകൊണ്ട് തന്നെ ഈ വാഹന ഉടമകൾക്ക് അവർ പണം കൊടുക്കും. ആ പണം കൊണ്ട് അവർ അവരുടെ കാര്യങ്ങൾ നടത്തും. കോഴി ഉടമകൾക്ക് അവരുടെ വേസ്റ്റ് പോയതും ഒരാശ്വാസമായി, മറ്റുള്ളവർക്ക് ഒരു ആ വാഹനം കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഒരു തൊഴിലുമായി, അതിലുള്ളവർക്ക് ഒരു ജോലിക്കാർക്കും ഒരു തൊഴിലായി, ഈ പറയുന്ന കമ്പനികൾക്ക് അസംസ്കൃത വസ്തുക്കളുമായി. ഇങ്ങനെയായിരുന്നു നിലവിലുള്ള ഒരവസ്ഥ. എന്നാൽ കഴിഞ്ഞ 29-ാം തീയതി, ഈ ഓഗസ്റ്റ് 29-ാം തീയതി മലപ്പുറം ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിന് കാരണമായി പറയുന്നത് 28/6/2024 ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി യോഗ തീരുമാനം ഒന്ന്. രണ്ടാമത്തത് 23/8/2024 ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗ തീരുമാനം. ആ രണ്ട് തീരുമാനങ്ങൾ. പിന്നെ 29-ാം തീയതി നടത്തിയിട്ടുള്ള DLFMC, അതുപോലെ കോഴി വ്യാപാര സംഘടനയുടെ പ്രതിനിധികൾ, റെൻഡറിംഗ് പ്ലാന്റ് പ്രതിനിധികൾ എന്നിവരുടെ സംയുക്ത യോഗ തീരുമാനം. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടതെന്ന് പറയുന്നു. ഇനിയാണ് എന്റെ രസം. മലപ്പുറം ജില്ലയിലുള്ള 16 റെൻഡറിംഗ് സ്ഥാപനങ്ങളുണ്ട്, ഇത്തരത്തിലുള്ള കമ്പനികളുണ്ട്. ആ കമ്പനികളിലേക്ക് മാത്രമേ ഇനി അറവ് മാലിന്യങ്ങൾ, കോഴി മാലിന്യങ്ങൾ കൊടുക്കാവൂ. അവർക്ക് മാത്രമാണ് ജില്ലയിലെ കോഴി മാലിന്യങ്ങൾ കളക്ട് ചെയ്യാനുള്ള അവകാശം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കഥയില്ലേ? അതായത് അവർക്ക് ആവശ്യമുണ്ട്. ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ 16 സ്ഥാപനങ്ങൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് കളക്ടർ ഉത്തരവിട്ടേക്കുന്നത്. തീർന്നില്ല. ഇതുവരെ സൗജന്യമായിട്ടായിരുന്നു ഈ കോഴിപ്പീടികൾ ഈ വേസ്റ്റ് കൊടുത്തിരുന്നത്. കോഴി അവർ വാങ്ങുന്നത് വില കൊടുത്ത് വാങ്ങിയിട്ടാണ്. അതിൽ ഈ മാലിന്യത്തിന് പണം വാങ്ങാത്തത് കൊണ്ടാണ് കോഴി ഇറച്ചിക്ക് ആ പൈസ കൂടാത്തത്. ഈ മാലിന്യം ഇവർ കൊണ്ടുപോയിക്കോളും. ആ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ഉൽപ്പന്ന നിർമ്മാതാക്കൾക്ക് കൊടുക്കും. അതങ്ങനെ ഒരു പ്രോസസ്സായി നടന്നു വന്നു. അവർക്ക് പണം കിട്ടും. ഈ കമ്പനികൾക്കും ലാഭം, കാരണം അവർക്കും കുറഞ്ഞ നിലയ്ക്ക് ഈ അസംസ്കൃത പദാർത്ഥം കിട്ടുന്നു. മറ്റുള്ളവർക്കും ലാഭം, അവർക്കും കോഴി വേസ്റ്റ് സൗജന്യമായി കിട്ടുന്നു. പീഡിയക്കാർക്കും ലാഭം, അവർക്ക് ഈ വേസ്റ്റ് ഒഴിവായി കിട്ടുന്നു. കൊണ്ട് അങ്ങാടിയിൽ തട്ടേണ്ട ഒരു ആവശ്യമില്ല. ഇതായിരുന്നു നിലവിലെ കഥ. എന്നാൽ കഥ മാറുകയാണ്. ഈ 1-ാം തീയതി മുതൽ, അതായത് ഈ കഴിഞ്ഞ 3-ാം തീയതിയായി, 1-ാം തീയതി മുതൽ മലപ്പുറം ജില്ലയിൽ ഈ കോഴി വേസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 4 രൂപ കോഴിപ്പീടിയക്കാർ കൊടുക്കണം. ഒരു കിലോ കോഴി വേസ്റ്റിന് 4 രൂപ ഈ വാഹന ഉടമകൾക്ക് കൊടുക്കണം. അടുത്ത മാസം മുതൽ 5 രൂപ കൊടുക്കണം.
അപ്പോൾ സാധാരണഗതിയിൽ ഒരു 100-300 കിലോയൊക്കെ വരും ഒരു ഞായറാഴ്ച ദിവസത്തെ ഒരു കോഴി വേസ്റ്റ് എന്ന് പറയുന്നത്. എത്ര രൂപ കൊടുക്കണമെന്ന് ചിന്തിക്കുക. ഈ സാധാരണക്കാരെ ജനങ്ങൾക്ക് കോഴി വില ഒരു കിലോന് 5 രൂപ വീതം കൂടാൻ പോവാണ്. അതായത് നിലവിൽ 170 രൂപ കിലോന് വിലയാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ 175 രൂപ കിലോന് വിലയാവും. അതാണ് വരാൻ പോകുന്നത്. ആ നിലയിലേക്ക് 5 രൂപ പെർ ഈ വേസ്റ്റിന് കൊടുത്താൽ മാത്രമേ ഈ കോഴി വേസ്റ്റ് ഈ വാഹന ഉടമകൾ കൊണ്ടുപോകൂ. ഇത് എന്തോ ഒരു ദുരൂഹതയുണ്ട് ഇതില്. ഇത് ആരൊക്കെയത് തീരുമാനിച്ചത്? മലപ്പുറം ജില്ലയിലെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ അറിഞ്ഞില്ല. അവർ കഴിഞ്ഞ ദിവസം ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് ഇതിന് എതിരെ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കോഴി അറവ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വിവിധ യോഗങ്ങൾ നടന്നതായി. എന്ന് പറഞ്ഞാൽ ശുചിത്വ മിഷൻ എവിടെയും ഒരു പ്രശ്നക്കാരാണ്. നമ്മളെ കേരളത്തിലെ മുഴുവൻ മാലിന്യവും ഒരു പ്രശ്നമല്ലാത്ത വിധത്തിൽ കൊടുങ്ങല്ലൂർ ജോയി ഒരു പ്ലാന്റ് ഉണ്ടാക്കി. ആ പ്ലാന്റ് വർഷങ്ങളോളം കൊടുങ്ങല്ലൂർ വളരെ സക്സസ് ആയിട്ട് പ്രവർത്തിച്ചു. കൊടുങ്ങല്ലൂരിൽ ഒരു പേപ്പർ കഷ്ണം പോലും, ഒരു കോഴിന്റെ ഒരു ചെറിയൊരു പീസ് പോലും എവിടെയും വലിച്ചെറിയാതെ 100% മാലിന്യമുക്തമായ ഒരു പ്രദേശമായി കടന്നു. അവസാനം CPM-ന്റെ നേതൃത്വത്തിൽ ഈ ശുചിത്വ മിഷന്റെ ഒത്താശയത്തോടുകൂടി ആ പ്ലാന്റ് അടച്ചുപൂട്ടി. ഇന്ന് കൊടുങ്ങല്ലൂർ ചീഞ്ഞു നാറുന്നു, അതുപോലെ കേരളവും ചീഞ്ഞു നാറുന്നു. ശുചിത്വ മിഷൻ എന്നാണ് പേര്. ആ പേര് ആരിട്ട് കൊടുത്തു എന്നറിയാൻ വയ്യ. ഏതായാലും ഇവിടെ മര്യാദയ്ക്ക് നടന്നു പോയതാണ് ഈ ഇവിടെ പ്രവർത്തനങ്ങൾ. ഈ കോഴി വേസ്റ്റുകൾ ഈ വാഹനം ഉടമകൾ എടുത്തുകൊണ്ട് പോകും, അത് മറ്റ് കമ്പനിക്ക് കൊടുക്കും, അവർക്ക് പൈസ കൊടുക്കും, ഈ മറ്റുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ അസംസ്കൃത പദാർത്ഥം കിട്ടും, കോഴി വേസ്റ്റ് പിടിയുടമകൾക്ക് പോയും കിട്ടും എന്ന നിലയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇനി ഈ മാലിന്യങ്ങൾ റോഡ് മുഴുവൻ നിറയ്ക്കാനുള്ള പരിപാടിയാണ് ഈ ശുചിത്വ മിഷൻ ചെയ്ത് വെച്ചേക്കണേ. കിലോന് 5 രൂപ വെച്ച് കൊടുക്കണം അത്രേ ഈ മാലിന്യം, അറവ് മാലിന്യം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. 100-300 കിലോയൊക്കെ ഉണ്ടാകുമ്പോൾ എത്ര രൂപ കൊടുക്കണമെന്ന് ചിന്തിക്ക്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇത് വണ്ടിയിൽ കയറ്റും, പോകുന്ന വഴി തട്ടും. ഇനി റോഡ് നീളെ കിടക്കാൻ പോവാണ്, റോഡ് നീളെ. ഈ കളക്ടറൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇമാതിരിയുള്ള ഉത്തരവിടുന്നത് മനസ്സിലാകുന്നില്ല. എത്ര രൂപ കോഴ കിട്ടിയിട്ടാണ് ഈ ബാക്കിയുള്ളവർ ഈ നടപടികൾ എടുക്കുന്നതും അധികാരികൾ ഈ നടപടി എടുക്കുന്നതും മനസ്സിലാകുന്നില്ല. കാരണം ഇതിന്റെ ആർക്കൊക്കെ ഇതിന്റെ പണം കിട്ടുന്നത്? കോഴി വ്യാപാരികളുടെ സംഘടനാ നേതാക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ചേർന്ന് ഒത്തുകളിച്ചാണെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ തോന്നുന്നത്. 5 രൂപ ഒരു കിലോ വേസ്റ്റിന്, കോഴി വേസ്റ്റിന് കൊടുത്താൽ മാത്രമേ ആ വാഹന ഉടമകൾ അത് കയറ്റിക്കൊണ്ട് പോവുള്ളൂ. അങ്ങോട്ട് കൊടുക്കണം, കോഴിപ്പീടികക്കാർ അങ്ങോട്ട് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ കോഴിക്കടക്കാർക്ക് ഇങ്ങോട്ട് കൊടുക്കണം. കാരണം ഇവരാണ് അസംസ്കൃത പദാർത്ഥം കൊടുക്കുന്നത്. അത് പക്ഷേ ഇവർക്കൊരു വേസ്റ്റാണ്, ഒരു ബാധ്യതയാണ് എന്നതുകൊണ്ട് അവർ സൗജന്യമായിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ 16 കമ്പനികളില്ലേ, ആ 16 കമ്പനികൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ കോഴി വേസ്റ്റ് അവർ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അത് പൂട്ടിക്കിടക്കും. അവരുടെ അസംസ്കൃത പദാർത്ഥമാണ്, കാരണം അവർക്ക് വേണ്ട ഉൽപ്പന്നമാണ്. അവർ അവരുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം അവർക്ക് കിട്ടണം. അതും മേലാണ് കൊണ്ട് കൈവെത്തിച്ചേക്കുന്നത്. ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നത് അറിയോ? ഈ ജില്ലാ കളക്ടറും ഈ ശുചിത്വ മിഷനും ഇവിടെയുള്ള ബാക്കിയുള്ളവരും കൂടെ തീരുമാനിച്ചപ്പോ ഇനി വരാൻ പോകുന്നത് സകല കോഴിക്കടക്കാരും. ഈ നിലനിൽപ്പിന്റെ വലിയ പ്രശ്നമാണ്, വില കൂടുതലാണ്, വലിയ വില കൂടുതലാണ് ഇപ്പൊ മൊത്തത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങാടി മുഴുവൻ നിറയും, കോഴി മാലിന്യം കൊണ്ട് നിറയും. അങ്ങനെ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ കളക്ടറും ബാക്കിയുള്ളവരും ചേർന്നിട്ട് ഇത്തരത്തിലുള്ളൊരു ഉത്തരവെടുത്തത്. ഇത് തുടക്കത്തിൽ മലപ്പുറം ജില്ലയിലാണോ മൊത്തത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 1-ാം തീയതി മുതൽ നടപ്പിലായിട്ടുണ്ട്. കളക്ടർ ഉത്തരവാട്ടെ കഴിഞ്ഞ 29-ാം തീയതി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ചുരുക്കം പറഞ്ഞാൽ ഇനി മലപ്പുറത്തിന്റെ ഹൈവേകളിലൂടെ, റോഡുകളിലൂടെ, ഇടറോഡുകളിലൂടെ മൂക്കുപൊത്തി പോലെ നടക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മലപ്പുറത്ത് ഇത് വിജയകരമാകണമെന്നുണ്ടെങ്കിൽ കേരളം മുഴുവൻ അങ്ങനെ നടക്കാം. അതായത് ഇനി കോഴി വേസ്റ്റ് മുഴുവൻ റോഡില് NH 66-ന്റെ പണി നടക്കല്ലേ 6 വരി, അതിന്റെ താഴെയുള്ള സർവീസ് റോഡിന്റെ വീതി അറിയാലോ. ഇനി ഇവിടെയൊക്കെ കോഴി വേസ്റ്റുകൾ കൊണ്ട് നിറയും. ഇല്ലെങ്കിൽ ശുചിത്വ മിഷൻ അത് നിറയ്ക്കും.